തോബിയാസ് ക്രിസ്ത്യാനിറ്റി ഏത് സഭയിലുള്ളതാ?
ഞാൻ മാർത്തോമ.
ഓക്കെ.
പുള്ളി കൊല്ലത്തുള്ള മാർത്തോമ ഇതാണ്. പുള്ളി ഇപ്പൊ യുകെയിലാണ്.
ക്ലബ് ഹൗസിൽ ഇപ്പൊ വന്നേ ഉള്ളൂ തോന്നുന്നല്ലേ?
ആ, ഞാൻ ഞാൻ ഈ ക്ലബ് ഹൗസ് യൂസ് ചെയ്യാറില്ല.
ആ,
ഞാൻ അന്നേരം കുറച്ച് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ക്ലബ് ഹൗസിൽ ഒരുപാട് ഇങ്ങനെ പിന്നെ എന്താ പറയാ തിയോളജി ഗ്രൂപ്പുകൾ ഉണ്ടെന്ന് എന്റെ അടുത്ത് ഒരാൾ പറഞ്ഞു. അങ്ങനെ അത് നോക്കാൻ വേണ്ടി വന്നതാ ഞാൻ സത്യത്തിൽ.
പുള്ളിയൊരു സുനിൽ അല്ല അനിൽ അയ്യപ്പൻ ആരാധകനാണ്.
ആഹാ.
ആരുടെ ആരാധകനൊന്നുമല്ല, പക്ഷെ പുള്ളി പറയുന്ന തിയോളജിയും അതിനോട് സംബന്ധമായി പറയുന്ന ബൈബിളിലെ എവിഡൻസുകളും കുറച്ച് സത്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ്.
പുള്ളി തിയോളജിയനൊന്നും അല്ലല്ലോ. പുള്ളിയൊരു തന്നെത്താനെ പ്രഖ്യാപിച്ച ഒരു എന്താ പറയുന്ന.
അനിലയിലിപ്പം മാത്രമല്ല, ഒരുപാട് പേരുണ്ട്. പിന്നെ ആ മറ്റേ Anil Kodithottam.
അല്ല, അനിൽ അയ്യപ്പൻ തിയോളജിയനാന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല.
എനിക്ക് അനിൽ അയ്യപ്പനെക്കാട്ടിലും എനിക്ക് ഏറ്റവും ഇഷ്ടം അനിൽ കൊടിത്തോട്ടത്തിനെയാണ്.
അപ്പോള അപ്പോള അപ്പോളജറ്റി എന്നാ പുള്ളി പറയുന്നത്.
എനിക്ക് അനിൽ ഏ, ആ, ഞാൻ സത്യത്തിൽ പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടം അനിൽ കൊടിത്തോട്ടമാണ്. പുള്ളി തന്നെയാണ് എന്റെ വിശ്വാസം കുറച്ചും കൂടെ എന്താ പറയാ സ്ട്രോങ് ആക്കിയത്.
തോബിയാസ് അറിയാഞ്ഞിട്ട് ചോദിച്ചാൽ നിങ്ങൾക്ക് ഈ മർത്തോമാ സഭയിൽ നല്ല പഠിപ്പിക്കാരൊന്നും ഇല്ലേ?
ഏഹ്?
മർത്തോമാ സഭയിൽ നല്ല പ്രാസംഗികരെന്ന് വെച്ചാൽ നന്നായിട്ട് പഠിപ്പിക്കുന്ന അച്ഛന്മാരും ആൾക്കാരൊന്നും ഇല്ലേ സുവിശേഷ
അല്ല, എനിക്കിപ്പോ എന്റെ പേഴ്സണലി എന്റെ മർത്തോമ സഭയെ പറ്റി എനിക്ക് തോന്നിയിട്ടുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഒരു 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 ക്യാഷ് മയമാണ് എല്ലായിടത്തും. ആർക്കും തിയോളജി പഠിക്കണമെന്നുള്ളൊരു താല്പര്യം ഞാൻ ഒരു മാർത്തോമ സഭയിൽ ആരെയും കണ്ടിട്ടില്ല.
ദൈവവിശ്വാസം കാശുണ്ടാക്കാനുള്ള ഒരു മാർഗമാക്കി മാറ്റി, അങ്ങനെയാണ് പറയുന്നത്.
എല്ലാരും എന്നല്ല, ഇപ്പൊ പൊതുവെ നമ്മളിപ്പം ഞാൻ ഒരുപാട് പേരെ ഒരുപാട് ക്രിസ്ത്യൻസിനെ ശ്രദ്ധിച്ചു. എല്ലാരും പറയുന്നത് യെസ്, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു, ഞാൻ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു. പക്ഷേ അത് എത്രമാത്രം ആഴമാണ് എന്ന് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ ബൈബിളിൽ എന്തെങ്കിലും അവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും ഒന്നും അറിയത്തില്ല. എല്ലാവർക്കും ഒരു പുകമറ മാത്രമേ ഉള്ളൂ. അതല്ല ദൈവം നമ്മളിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൽ വ്യക്തമായി നമ്മൾ പഠിച്ചിരിക്കണം. അത് ഒരാൾ നമ്മളെ അടുത്ത് ക്രിസ്തു ക്രിസ്തു ദൈവമാണ് എന്ന് ആണോ എന്ന് നമ്മുടെ അടുത്ത് ഒരാൾ സംശയ രൂപേണ ചോദിച്ചാൽ അത് പറയാൻ നമ്മൾ പ്രാപ്തരായിരിക്കണം. So I am preparing myself for that actually.
പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. സദാസമയം നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം വ്യർത്ഥമായി പോകും കേട്ടോ. പിന്നെ സമയം കിട്ടില്ല ജീവിക്കാനായിട്ട്.
അല്ല.
കർത്താവ് പറഞ്ഞേക്കുന്നത് നീ പോയി മറ്റേ എല്ലാവരോടും ഇങ്ങനെ പഠിക്കുക പഠിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നല്ല, നമുക്ക് മറ്റുള്ളവരെ നന്മ നന്മ പ്രവൃത്തികൾ ചെയ്യാനുള്ള ഒരു ഇതുകൂടി ഉണ്ട് കേട്ടോ.
അതുണ്ട്, അതുണ്ട്. അല്ല, ഞാൻ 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 ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് പിന്നെ നമ്മളെല്ലാരും വിശ്വസിക്കുന്ന പോലെ മറ്റൊരുവനും രക്ഷയില്ല, രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ടിരിക്കുന്ന ഏക നാമം നസറേനായ യേശു ക്രിസ്തുവിന്റെ നാമം. അത് നമ്മൾ വെറുതെ നാവ് കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, അത് ആത്മാവിൽ നമ്മൾ എടുക്കണം. ആത്മാവിൽ എടുക്കണമെങ്കിൽ നമ്മൾ അത്രയും തിയോളജി അത്രയും നമ്മൾ പഠിച്ചിരിക്കണം. ഞാൻ എന്റെ പേഴ്സണൽ കാര്യമാണ്. ഞാൻ ആരെയും കുറ്റം പറയാനോ അല്ലെങ്കിൽ അയാൾ വിശ്വസിക്കുന്നതിൽ തെറ്റാണ് അല്ലെങ്കിൽ ഞാനാണ് പെർഫെക്റ്റ് എന്നല്ല. ഞാൻ ഞാൻ എന്നെ സ്വയം ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതെല്ലാം പഠിക്കുന്നത്.
പക്ഷെ നിങ്ങൾ പഠിക്കാനായിട്ട് അനിലയ്യപ്പന്റെ അടുത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വലിയ ഒരു നിങ്ങൾക്ക് അതിന്റെ അധോഗതി വരുള്ളൂന്നാണ് ഞങ്ങളെ പുള്ളിയെ ഒത്തിരി പഠിച്ചിട്ടുള്ള ഉണ്ടാ പറഞ്ഞു കേട്ടോ. അനാവശ്യമായിട്ട് വേലി ഇരിക്കുന്ന പാമ്പിനെ.
നിങ്ങളുടെ അതിനകത്ത് ഈ തോബിയാസ് ഒരു വാക്യം വായിക്കുമ്പം, ബൈബിളിലെ ഒരു ടെക്സ്റ്റ് നിങ്ങൾ വായിക്കുമ്പോൾ അതിന്റെ ടെക്സ്റ്റ്, അതിന്റെ പ്രീ ടെക്സ്റ്റ്, അതിന്റെ കോണ്ടെക്സ്റ്റ്, അതിന്റെ ഓഡിയൻസ് റെലവൻസ്, ഇത് നോക്കണം.
ഉം, ഉം, ഉം,
ഒരു വാക്യം വായിക്കുമ്പോൾ അതിന്റെ പശ്ചാത്തലം, അതിന്റെ പുറകിലും മുമ്പിലും താഴെ മുകളിലും ഒക്കെയുള്ള വാക്യങ്ങൾ വായിക്കണം.
ഉം,
എന്നിട്ട് അതിന്റെ കോണ്ടെക്സ്റ്റ്, അതിന്റെ ജിയോഗ്രഫിക്കൽ കോണ്ടെക്സ്റ്റ്, അതിന്റെ പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റ്, അതിന്റെ സോഷ്യൽ കോണ്ടെക്സ്റ്റ്, ഇത് ആ ഏത് കോണ്ടെക്സ്റ്റിലാണ് ഇത് സംസാരിക്കുന്നത്, ഏത് ഭാഷയിലാണ്, ലിംഗ്വിസ്റ്റിക്കൽ കോണ്ടെക്സ്റ്റ്, ഇതെല്ലാം നോക്കണം. പിന്നെ അതിന്റെ ഓഡിയൻസ് റെലവൻസ്, ഇത് ആര് ആരോട് എപ്പോൾ എന്തിന് എവിടെ വെച്ച് പറഞ്ഞു, ഈ പറഞ്ഞതിന് ഇന്ന് നമുക്ക്, അതായത് ഇന്നത്തെ നമ്മുടെ വായനക്കാരന് ഇതുമായിട്ട് എന്ത് റെലവൻസ് ആണുള്ളത്, ഇത് നമ്മളെ ബാധിക്കുന്നതാണോ, ഇത് ഒറിജിനൽ റെസിപ്പിയൻസിന് വേണ്ടി മാത്രമുള്ളതാണോ, ഇങ്ങനെ ആ ഓഡിയൻസ് റെലവൻസ്. അപ്പൊ നമ്മൾ ഈ നാല് കാര്യം ടെക്സ്റ്റ് എടുക്കുമ്പോൾ പ്രീ ടെക്സ്റ്റും കോണ്ടെക്സ്റ്റും ഓഡിയൻസ് റെലവൻസും കൂടെ ചേർത്ത് വേണം. ഇത് ടെക്സ്റ്റ് മാത്രം വായിച്ചിട്ട് മറ്റൊരുത്തരും രക്ഷയില്ല. അപ്പൊ ആ ഒരു സ്റ്റേറ്റ്മെന്റ് എടുത്തുകൊണ്ട് വരികയാണ്, ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് ആണ്.
ഉം, ഉം, ഉം.
ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് മറ്റൊരുത്തരും രക്ഷയില്ല. എന്നിട്ട് പറയാണ് നിന്റെ ദൈവത്തിന് രക്ഷയില്ല. അപ്പൊ hindu ഒരു കൃഷ്ണ വിഗ്രഹത്തെ പൂജിക്കുന്ന കാണുമ്പോഴോ, ഗണപതിയെ പൂജിക്കുന്ന കാണുമ്പോഴോ, അയ്യപ്പനെ പൂജിക്കുന്ന കാണുമ്പോഴോ, അല്ലെങ്കിൽ Muslim അള്ളാഹുവിനെ വിളിക്കുന്ന കാണുമ്പോഴോ നമ്മുടെ ഉള്ളിൽ അസഹിഷ്ണുത വരികയാണ്. അല്ലെ ഒരുപക്ഷെ അവരോട് സ്നേഹമായിരിക്കും, അയ്യോ ഇവർക്ക് അറിയത്തില്ല, ഇവർക്ക് അറിവില്ല.
അല്ല, അവിടെയാണ് നമുക്ക് നമ്മൾ ഒരു സിവിലൈസ്ഡ് ഹ്യൂമൻ ആണെന്ന് മനസ്സിലാക്കേണ്ടത്.
കാരണം നമ്മൾ
നമ്മൾ ഇപ്പൊ തന്നെ നമ്മൾ പഴയ പഴയ നിയമം നോക്കുമ്പോൾ ദൈവം ആദമിനോട് പറഞ്ഞു ആ ഫലം കഴിക്കരുത്. അതിന്റെ കൂടെ തന്നെ ദൈവം ഫ്രീ വില്ല് കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ദൈവം കഴുത്തെ കത്തി വെച്ചിട്ടല്ല പറഞ്ഞത് അത് കഴിച്ചാൽ കഴിക്കരുതെന്ന്. നിനക്ക് ഫ്രീ വില്ലുണ്ട്, കഴിക്കാനും കഴിക്കാതിരിക്കാനും ഉള്ള ഓപ്ഷൻ ഉണ്ട്. എന്ത് വേണമെന്നുള്ളത് നീയാണ് തീരുമാനിക്കേണ്ടത്.
ശരി, ഞാനൊരു കാര്യം, തോബിയാസിന് അടുത്ത അരമണിക്കൂർ കൊരങ്ങിനെ പറ്റി ചിന്തിക്കാതിരിക്കാവോ?
അതേപോലെ തന്നെ. ഉം. ഉം. കുരങ്ങിനെ പറ്റി ചിന്തിക്കാതിരിക്കാവോണോ?
ആ, അടുത്ത അരമണിക്കൂർ.
ആ, ചിന്തിക്കാതിരിക്കാലോ, പിന്നെന്താ?
ശരി, തുടങ്ങാം, സ്റ്റാർട്ട് ചെയ്യാം.
ആ.
ടൈം സ്റ്റാർട്ട് ചെയ്തു. അരമണിക്കൂർ കുരങ്ങനെ പറ്റി ചിന്തിക്കും.
ഓക്കെ. ഓക്കെ.
ഓക്കെ, അപ്പൊ അരമണിക്കൂർ കഴിയുമ്പോൾ ഞാൻ ചോദിക്കാം കുരങ്ങനെ പറ്റി ചിന്തിച്ചോ.
ഓക്കെ. ഓക്കെ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, അത് ബൈബിളിലുടനീളം ദൈവം നമുക്ക് ഫ്രീ വില്ല് തന്നിട്ടുണ്ട്. എന്തും ചെയ്യാം, ചെയ്യാതിരിക്കാം, അത് നമ്മുടെ ഇഷ്ടം അനുസരിച്ചാണ്. പക്ഷെ ചെയ്താൽ അതിന്റെതായിട്ടുള്ള ഫലമുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പോൾ എനിക്ക് മറ്റു മതസ്ഥരോട് എനിക്ക് യാതൊരു വെറുപ്പോ അല്ലെങ്കിൽ അവർ ചെയ്യുന്നത് തെറ്റാണെന്നോ അല്ലെങ്കിൽ ഞാനാണ് പെർഫെക്റ്റ് എന്നോ എന്റെ വിശ്വാസമാണ് കറക്റ്റ് എന്നോ എല്ലാ രീതിയിൽ ചെയ്തില്ലെങ്കിൽ എല്ലാവരും നരകത്തിൽ പോകുന്നു എന്ന് പ്രൂവ് ചെയ്തല്ല എന്റെ അല്ല, അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ എവിടെ ആയിരിക്കുന്നു അവിടെ ഞാൻ എന്റെ എന്താ പറയുക, നമ്മൾ ആത്മശുദ്ധീകരണം, അതാണ് എന്റെ പ്രോസസ്സ്.
നമുക്ക് വീണ്ടും കാണാം കേട്ടോ.
അല്ലാതെ എനിക്ക്
ഇത് ഒരു നടക്ക് അങ്ങോട്ട് പിന്നെ നീങ്ങുന്ന കാര്യമല്ല. ജോണിച്ചാ, നമുക്ക് പിന്നെ കാണാം തോബിയാസ്.
വീണ്ടും കാണണം, അത് തന്നെയാണ് എന്റെ വീണ്ടും കാണണം, അത് തന്നെയാണ് എന്റെ ആഗ്രഹം.
അല്ല, തോബിയാസ് ഇതിന്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും വെച്ച് കുരങ്ങനെ ചിന്തിച്ചായിരുന്നു ഈ 5-3 മിനിറ്റ് കൊണ്ട്?
ഒ- ഞാൻ ഈ ഈ ഇപ്പോൾ സംസാരിക്കുന്നവരെയും ഞാൻ ചിന്തിച്ചിട്ടില്ല.
ഇല്ല.
അത് ചോദിക്കരുത്.
കുരങ്ങെന്ന് പറഞ്ഞപ്പോ നിങ്ങളുടെ മനസ്സിൽ കുരങ്ങൻ വന്നില്ലേ തോബിയാസേ?
വന്നില്ലേ? ഞാൻ
വ-
നോക്ക് അലമ്പോട്ടെ.
ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറഞ്ഞപ്പോൾ കുരങ്ങൻ നിങ്ങളുടെ മനസ്സിൽ
വന്നിട്ടില്ല,
അങ്ങനെ ശരിയാവും.
വന്നിട്ടല്ല, ചിന്തിച്ചില്ലെന്ന് പറഞ്ഞത്.
വന്നിട്ടില്ല, സത്യമായിട്ടും വന്നിട്ടില്ല.
സഹോദര, ഒരു മനുഷ്യൻ ഈ തലമുടി കിളുക്കാനുള്ള മരുന്നുണ്ടാക്കി മരുന്നുണ്ടാക്കി വിറ്റു.
ഉം,
100% മുടി കിളുക്കും, ഏത് കഷണ്ടിക്കും കിളുക്കും. താൻ മരുന്ന് മേടിക്കാൻ ചെല്ലുന്നത് വലിയ വിലയാണ്.
ഉം,
പക്ഷെ ഒരു പഥ്യം നോക്കണമെന്ന് പറഞ്ഞു. എല്ലാവരും പൈസ കൊടുത്ത് മരുന്ന് മേടിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, മരുന്ന് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് തേക്കുമ്പോ കൊരങ്ങനെ പറ്റി ചിന്തിക്കരുതെന്ന്.
ഉം,
ആ, ഒറ്റ ഒരുത്തനും മുടി കിളുത്തില്ല. ഒറ്റ ഒരാൾ പരാതി പറഞ്ഞില്ല. കാരണം പുള്ളി പറഞ്ഞത് ഈ മരുന്ന് തേക്കുമ്പോൾ നിങ്ങൾ കൊരങ്ങനെ പറ്റി ചിന്തിക്കരുത്.
ഉം, ഉം.
മരുന്നിന്റെ കുപ്പി എടുക്കുമ്പോഴേ ഇവർ കുരങ്ങനെ പറ്റി ചിന്തിക്കും. അങ്ങനെ ആർക്കും മുടി കിളുത്തില്ല.
ഓക്കെ.
വൈദ്യര് കോടീശ്വരനായി മാറി. മനസ്സിലായോ?
ഓക്കെ.
അതുകൊണ്ട് ഇത് തന്നെയാണ് ഏദൻ തോട്ടത്തിൽ ഈ പഴം തിന്നരുതെന്ന് പറഞ്ഞാൽ ആ പഴമല്ലേ തിന്നുള്ളൂ. ഉം.
അതാ അല്ല, അത് അത് അവിടെയാണ് അവിടെയാണ് നമ്മൾ സ്വയം സറണ്ടർ ചെയ്യേണ്ടത്.
എന്നാ അത് തിന്നായിരുന്നു പോരായിരുന്നോ? പിന്നെ അല്ല, ഇത് ഇപ്പൊ പിന്നെ അങ്കിൾ ഗ്രാൻഡ് ബാ,
ഉം.
ഇതിനെ നമുക്ക് സമയമില്ല, നമുക്ക് സ്വഭ്യാസമായിട്ട് പിന്നെ കാണാം. നല്ലൊരു മനുഷ്യൻ. ഓക്കെ.
കാണണം, തീർച്ചയായിട്ടും കാണണം, തീർച്ചയായിട്ടും കാണണമെന്നാണ് എന്റെ ആഗ്രഹം. അപ്പോഴത്തേക്ക് ഞാൻ കുറെ കാര്യങ്ങൾ കൂടെ പഠിക്കാം.
Okay pastor, thank you, thank you.
Thank you pastor.
Thank you pastor.